എല്ലാ പച്ചക്കറികൾക്കും ഒരുപോലെ ഉപയോഗിക്കാവുന്നതും നല്ല റിസൾട്ട് കിട്ടുന്നതുമായ ഒരു വളമാണ് ഞാൻ പരിചയപ്പെടുത്തുന്നത്. പരിചയപ്പെടുത്താൻ കാരണം ഇത് വളരെ എഫക്റ്റീവാണ്, നല്ല വിളവ് കിട്ടുന്നതാണ്, എന്നാൽ വില കുറവുമാണ്. ഇത് ഞാനുണ്ടാക്കുന്നതല്ല, വളക്കടയിൽ നിന്ന് വാങ്ങിക്കുന്നതാണ്. തികച്ചും ഓർഗാനിക്കാണ്. എല്ലാ പച്ചക്കറികൾക്കും ഉപയോഗിക്കുകയും ചെയ്യാം. ഇത് അപ്ടെക് കമ്പനിയുടെയാണ്. ഞാൻ സാധാരണ അപ്ടെക് കമ്പനിയുടെയാണ് വാങ്ങിക്കുന്നത്. ഇപ്പോൾ എല്ലുപൊടിയൊക്കെ കൂടുതലായിട്ട് വേപ്പും പിണ്ണാക്കൊക്കെ വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ വളക്കടയിൽ നിന്ന് ലൂസ് വാങ്ങിക്കും. ഈ പാക്കറ്റുകളൊക്കെയാണ് വാങ്ങിക്കുന്നതുണ്ടെങ്കിൽ കുറച്ച് ആവശ്യമുള്ളൂവെങ്കിൽ ഇതുപോലെ അപ്ടെക്കിൻ്റെ വാങ്ങിക്കും. അതും വളക്കടയിലുണ്ട്. അതിന് വില കൂടുതലാണ്, ഇതിന് വില കുറവാണ്. ഇതിപ്പം പാക്കറ്റായതുകൊണ്ട് 130 രൂപയാണ് കിലോയ്ക്ക് വില. അപ്പം ഞാൻ അപ്ടെക്കിൻ്റെ വാങ്ങിക്കുന്നത്. ഇപ്പോൾ സൂഡോമോണസ് ആണെങ്കിലും അപ്ടെക്കിൻ്റെ വാങ്ങിക്കുന്നത്, കാരണം അത് നല്ല എഫക്റ്റീവ് ആയതുകൊണ്ടാണ്. വേറെ പല കമ്പനികളുടെ ഉണ്ട്, അത് ഞാൻ നോക്കിയിട്ടില്ല. ഇത് നോക്കിയപ്പോൾ എഫക്റ്റീവായിട്ട് തോന്നി, വളരെ നല്ലതായിട്ട് തോന്നി. ചെടികൾക്ക് ആരോഗ്യവും കിട്ടും, അതുപോലെ നല്ല വിളവും കിട്ടും. അതാണല്ലോ നമ്മുടെ ആവശ്യം. ഇതിപ്പോൾ ഞാൻ ഈ അപ്ടെക് കമ്പനിയുടെ പരസ്യമാണെന്ന് വിചാരിക്കരുത് കേട്ടോ, എനിക്കങ്ങനെയൊന്നുമില്ല. ഞാൻ കുറച്ച് പച്ചക്കറികൾ കൃഷി ചെയ്യുന്ന ആളാണ്. അപ്പോൾ കൂടുതലും ഞാൻ ഉണ്ടാക്കുന്ന വളങ്ങളാണ് ചെയ്യുന്നത്. ഉള്ളിത്തോല്, അതുപോലെ മുട്ടത്തോട് പൊടിച്ചത്, ഇങ്ങനെയൊക്കെയാണ് ചെയ്യുന്നത്. അപ്പോൾ തികയാണ്ട് വന്നു കഴിയുമ്പോഴാണ് ഇങ്ങനെ പുറത്തുനിന്ന് മേടിക്കുന്നത്. എല്ലുപൊടിയൊക്കെ നമുക്ക് വാങ്ങിക്കാതെ പറ്റില്ലല്ലോ, വേപ്പിൻ പിണ്ണാക്കൊക്കെ. അങ്ങനെ വാങ്ങിക്കുമ്പോൾ ഈ അപ്ടെക്കിൻ്റെയാണ് വാങ്ങിക്കുന്നതെന്ന് മാത്രമല്ല, അല്ലാതെ ഞാൻ കമ്പനിയുടെ ആരുമല്ല. ഒരു പിടിയാണ് ഉപയോഗിക്കുന്നത്, ഇത് ഇത്രയാണ് ഉപയോഗിക്കുന്നത്. അത് ഗ്രോ ബാഗിൽ മറ്റേ ചട്ടിയിൽ മണ്ണ് വാങ്ങി മാറ്റിയിട്ട് ചുവട്ടിൽ ഇട്ട് കൊടുത്താൽ മതി, നനയ്ക്കുകയും വേണം. അപ്പോൾ ഞാനിത് കൂർക്കയ്ക്കൊക്കെ ഇത് ഇടുന്നുണ്ട്. കൂർക്ക മാത്രമല്ല, മറ്റ് പല പച്ചക്കറികൾക്കും ഇടുന്നുണ്ട്. ഇഞ്ചിക്ക് ചേർക്കുന്നുണ്ട്. പിന്നെ ഇഞ്ചി കൂടാതെ ഇവിടെ തൈക്കളുണ്ട്, വെണ്ട തൈക്കളുണ്ട്. അതിനൊക്കെ അതിന് ഇടാറായിട്ടില്ല, അതിന് ഇടാനും ഇതാണ് ഉദ്ദേശിക്കുന്നത്. ഇത് കൂടാതെ മുളകിന് ഒക്കെ ഇടുന്നുണ്ട്. മുളകെല്ലാം വളമില്ലാതെ പോയി. ഇപ്പോൾ മുളകിൻ്റെ അവസ്ഥ കണ്ടോ, എല്ലാം ഒരു വളവും ചെയ്യാഞ്ഞിട്ട് ഇത് നിന്ന് മുരടിച്ച് പോയി. മുരടിച്ചില്ല, മുരടിപ്പൊന്നുമില്ല, വളമില്ലാത്ത കാരണം കൊണ്ടിത് ഇങ്ങനെ ആയിപ്പോയി. ഇലകൾ അധികമില്ല. ഉണ്ടായിരുന്ന മുളക് കുറേയൊക്കെ പറിച്ചെടുത്തു. ഇത് കണ്ടോ, ഞാൻ ഇതിലൊക്കെ പുല്ലാണ്, എല്ലാത്തിലും പുല്ല് പിടിച്ചു. ഒരു മാസം ഞാൻ ഇവിടെ ഉണ്ടായിരുന്നില്ല. രണ്ടാഴ്ച കർണാടകയിൽ ബാംഗ്ലൂരായിരുന്നു, പിന്നെ ആന്ധ്രയിൽ രണ്ടാഴ്ച. അപ്പോൾ ആ സമയത്താണ് ഞാൻ ചില പേപ്പർ ക്രാഫ്റ്റ് ഡിസൈനൊക്കെ ഇട്ടിരുന്നു. നിങ്ങൾ പലരും കണ്ടു കാണും. അധികം ആൾക്കാരൊന്നും അത് കണ്ടില്ല. സമയം പോകാൻ വേണ്ടി എനിക്കറിയാവുന്നൊരു പണി ചെയ്തെന്ന് മാത്രം. ആ കാലഘട്ടത്തായിരുന്നു അതൊക്കെ ചെയ്തത്. ഇനിയിപ്പോൾ ഇതൊക്കെ പുല്ലെല്ലാം പറിച്ച് കളയണം ആദ്യം തന്നെ. എന്നിട്ട് ഇതിൽ ഞാൻ ആ വളം ഇട്ട് കാണിച്ചു തരാം. ഇപ്പോൾ ഓർഗാനിക് ആണെങ്കിലും തൊട്ട് ചുവട്ടിലിടണ്ട, സൈഡും കൂടെ മാറ്റിയിട്ട് ഇട്ടാൽ മതി. അപ്പോൾ ഒരു പിടിയിൽ പകുതി ഈ ഭാഗത്ത് ഇട്ട് കൊടുക്കാം, ബാക്കി പകുതി ഈ ഭാഗത്ത് ഇട്ട് കൊടുക്കാം. ഇത് കണ്ടോ, ഇതുപോലെ ഈ ഭാഗത്തും ആ പകുതി ഇട്ട് കൊടുത്തു. ഇത്രയും ചെയ്താൽ മതി. എന്നിട്ടൊന്ന് നനയ്ക്കണം. ഇനി നമുക്ക് ചെയ്യേണ്ടത് ഇതൊന്ന് പ്രൂൺ ചെയ്ത് കൊടുക്കണം. ഇതിലൊക്കെ ആവശ്യത്തിനൊക്കെ മുളകൊക്കെ ഉണ്ട്, പക്ഷേ പ്രൂൺ ചെയ്ത് കൊടുത്താലാണ് ഇനി വേറെ ചില്ലകൾ വരുള്ളൂ. ഇത് നന്നായിട്ട് ഉണ്ടാകുന്നുണ്ട് പുതിയ മുളക്. ഇതിലൊരു കാലത്ത് 2 മാസം മുമ്പ് ഇത് നിറയെ മുളകായിരുന്നു, പഴുത്തും പച്ചയായിട്ടും നിങ്ങൾ കണ്ട് മടുത്തതാണ് ആ മുളക്. പ്രൂൺ ചെയ്യുന്നത് ഇങ്ങനെയാണ്. ഈ ആവശ്യമില്ലാതെ നിൽക്കുന്ന ഈ ഇത്രയും തണ്ടുണ്ടല്ലോ, ഇത്രയും ഇതിൽ വെച്ച് മുറിച്ച് കളയുക. ഇവിടെ വെച്ച് ഇത്രയും വെച്ച് കളയാം, കണ്ടോ, ഇത്രയും വെച്ച് കളയാം. ഇത്രയും നീളത്തിൽ വെച്ച് കട്ട് ചെയ്ത് കളയാം. അങ്ങനെ എല്ലാത്തിലും കട്ട് ചെയ്ത് കളയണം. ഈ മുളക് ഒരെണ്ണം ഉണ്ടായി നിൽപ്പുണ്ട്, അത് നോക്കണ്ട, ഇവിടെ വെച്ച് കട്ട് ചെയ്യണം. കട്ട് ചെയ്യൽ വൈകുന്നേരങ്ങളിൽ ചെയ്യുന്നതാണ് കേട്ടോ ഏറ്റവും നല്ലത്. കട്ട് ചെയ്ത് വളമിട്ടാൽ അപ്പോൾ തന്നെ നന്നായി നനയ്ക്കുകയും വേണം. ഇതിന് നമുക്കെല്ലാം കട്ട് ചെയ്ത് കളയാം. ഇതിനൊക്കെ കുരുടിപ്പ് വരാൻ സാധ്യതയായി. വേണ്ട രീതിയിൽ നമ്മൾ കീടനാശിനി പ്രയോഗം ചെയ്തില്ല. ഒരു മാസമാണ് ഇതിൻ്റെ അടുത്തുനിന്ന് മാറി നിന്നത്. ഇതിന് നല്ല രീതിയിൽ നമ്മളിത് പ്രൂൺ ചെയ്തിട്ടുണ്ട്, കണ്ടോ, നല്ല രീതിയിൽ പ്രൂൺ ചെയ്തിട്ടുണ്ട്. അങ്ങനെ എല്ലാത്തിനും പ്രൂൺ ചെയ്യുക. അതുപോലെ ഇതിനിട്ട മാതിരി അതേ രീതിയിൽ അതേ അളവിൽ ബാക്കി എല്ലാത്തിനും ഇട്ട് കൊടുക്കുക. ഈ വളം എനിക്ക് എഫക്റ്റായി തോന്നിയതിൻ്റെ കാരണം, ഞാൻ ഈ 3 ചട്ടികളിൽ, എനിക്ക് ആകെയുള്ള 6 ചട്ടിയാണ്, ഈ 3 ചട്ടികളിൽ ഞാൻ ഈ വളം ചെയ്തു. ഇപ്പോൾ ഈ നിങ്ങളെ കാണിച്ച ഈ വളം ചെയ്തു. ബാക്കി മൂന്നെണ്ണത്തിൽ എൻ്റേതായ സ്വന്തമായ നിർമ്മിതി പൊട്ടാഷ് കാൽഷ്യം അടങ്ങിയ മുട്ടത്തോടും ഉള്ളിത്തോല് പൊടിയും ബാക്കി 3 എണ്ണത്തിനിട്ടു. സത്യം പറയാം, ഈ 6 ചട്ടിയിൽ ഒരേപോലെ മാതിരി വിളവായിരുന്നു. അതാണ് എനിക്കിതിൽ വിശ്വാസം വന്നത്. അപ്പോൾ ഞാൻ എന്തെങ്കിലുമൊക്കെ പരീക്ഷിച്ച് എനിക്ക് വിശ്വാസം വന്നാൽ തീർച്ചയായിട്ടും അത് വീഡിയോയിലിടും. അപ്പോൾ അങ്ങനെയുള്ള വീഡിയോകൾ നിങ്ങൾക്ക് കിട്ടുന്നെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. എത്ര നല്ല വീഡിയോ ഇട്ടിട്ടും പലരും സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല. അത് മനഃപൂർവ്വമല്ല, അവർ അതങ്ങ് കണ്ടിട്ട് അവരങ്ങ് പോകും. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ടുണ്ടെങ്കിലേ നമുക്ക് മുന്നോട്ട് പോകാൻ ഒരു താല്പര്യമുണ്ടാകും. അതുകൊണ്ടാണ് നിങ്ങളോട് അത് സപ്പോർട്ട് ചെയ്യാൻ പറയുന്നത്. Thank you for watching.